ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളയ്ക്കണു. അപ്പോൾ ഇവിടെ ഈ സൈഡിലൊക്കെ മെറ്റലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഴക്കാലമല്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചളിയാവും. അപ്പോൾ ഞാൻ ഇത്തിരി മെറ്റലൊക്കെ വീഡിയോ എടുക്കാനായിട്ട് മുന്നേ ഇട്ടതാട്ടാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടേക്ക് ഈ വെണ്ണൂറൊക്കെ എടുത്തിട്ട് പോകണമെന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, പൂച്ച അപ്പിട്ടിട്ട് കണ്ടില്ലേ, ഞാൻ മീൻ നന്നാക്കണ സ്ഥലം കേട്ടോ അവിടെ. അവിടെ തന്നെ പൂച്ച വന്നിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഈ പൂച്ച കാണിക്കണ അങ്കം ഇനി ഇനി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് അടി കിട്ടും. ഞാൻ കാണിച്ചു തരാം പൂച്ചേനെ. മീൻ നന്നാക്കാൻ വന്നിരിക്കുന്നത് നന്നാക്കാൻ അപ്പോൾ വരും കേട്ടോ. അതിനൊരു വൃത്തിയെന്ന് പറയുന്നില്ല. എവിടെ ഒരു ദിവസം ഉണ്ട് ചവിട്ടിയിൽ വന്നിട്ട് ഛർദ്ദിച്ചിട്ടേക്കുക കോലാമ തന്നെ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അന്ന് മുതലേക്ക് അതിന് ദേഷ്യം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇറക്കി വെച്ചു. ഇനി മീൻ നന്നാക്കണം. ഇവളോട് ഞാൻ കുളിക്കാൻ പറയട്ടെ നിന്നിട്ട്. അപ്പോൾ സിനിമ ഇരുന്ന് കാണണേ. രണ്ടാളും മദ്രസയിൽ പോയി. ഇവൾക്ക് ആറ് മണിക്കായിരുന്നു മദ്രസ. അപ്പം ഇന്ന് തൊട്ടിട്ട് മദ്രസ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും പോയേക്ക. അവർക്ക് എട്ടരയ്ക്ക് തുടങ്ങി, എട്ടരയ്ക്കാട്ടോ അവർ പോയത്. അപ്പോൾ അവളോട് ഞാൻ കുളിക്കാൻ പറഞ്ഞിട്ട് കുറേ നേരമായി ഞാൻ പറയുന്നു. കണ്ടില്ലേ ഈ പൂച്ചയാണ് കേട്ടോ, ഭയങ്കര ഒരു വൃത്തിയില്ലാത്ത പൂച്ചയത്. അവിടെ ഇവിടെ ഒക്കെ അപ്പിയിട്ടേക്കും, എന്താ ഛർദ്ദിച്ചിടുക, എനിക്ക് ദേഷ്യം വരും. അങ്ങനത്തെ ഒരു വൃത്തി കെട്ടൊരു പൂച്ച ഉണ്ട് ഇവിടെ. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കാം. അപ്പോൾ അവളുടെ അടുത്ത് കുളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ പറ ഒരു ഒരു നൂറ് വടി പറഞ്ഞാലേ പറഞ്ഞത് കൂട്ടാക്കുള്ളൂ. കണ്ടില്ലേ പൂച്ച നോക്ക്, അത് ഗർഭിണിയാട്ടാ. അത് കാരണം ഇപ്പോൾ ഒന്നും അടിക്കാനൊന്നും പറ്റൂല. അങ്ങനെ രണ്ടും തുണകളാട്ടോ. രണ്ടെണ്ണം അതിൻ്റെ ചേച്ചി എണീറ്റിയ തോന്നുന്നുണ്ട്. അങ്ങനെ അതാ അഞ്ച് മിനിറ്റ് ഒരു ലേശം നേരം അവളുടെ അടുത്ത് പോയിരുന്നു. അവൾ സിനിമ കാണുകയാണേ. അപ്പോൾ അവളുടെ അടുത്ത് ലേശം നേരം ഇരുന്നു. ഇനിയുള്ള കുറച്ച് പണി കൂടി ഉണ്ട്. മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നാക്കണം. അതും കുറേയൊക്കെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അവളോട് കുളിക്കടി, ഇങ്ങനെ ഇരുന്ന് ടി വി കാണാണ്ട് പോയി കുളിക്കുന്നൊക്കെ പറയുകയാണേ. അപ്പോൾ കമ്മൽ ഇത്തിരി ലൂസുള്ള പോലെ സെക്കൻഡ് സൈഡ് പോയി കഴിഞ്ഞാൽ ഇനി ഇനിക്ക് മേടിച്ചതിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മുറുക്കട്ടെ. കമ്മലൊക്കെ ഞാൻ മുറുക്കാറുണ്ട്. പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ എന്താ വില അല്ലേ, തീ പിടിച്ച വില. ഈ ഇപ്പോഴൊന്നും സ്വർണ്ണം എടുക്കൽ നടക്കില്ല. അപ്പോൾ ഇതിനിപ്പോൾ അധികം കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ പൈസ. ആ തൂക്കത്തിൽ തന്നെ ഒരു കുറച്ച് പൈസ കൂട്ടിയിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം പൈസ കൂട്ടിയിട്ടൊക്കെ ഉണ്ടെന്ന് എത്രയൊക്കെ പറഞ്ഞ് ആയിരത്തി എണ്ണൂറ് രൂപ കൂട്ടിയെന്നാണ് പറഞ്ഞിട്ടാ. അത് ലേശം കൂട്ടിയെടുത്തിട്ടുണ്ട്. മൂന്ന് മില്യൺ ഉണ്ടായിരുന്നു, നാല് മില്യൺ ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവളോട് കണ്ടില്ലേ കുളിക്കാൻ പറഞ്ഞിട്ട് വന്നിരിക്കുന്ന നോക്ക്, ഇപ്പോഴും കുളിക്കില്ല. അവൾക്ക് മീൻ ഭയങ്കര ദേഷ്യം കേട്ടോ. മീൻ നന്നാക്കുന്നതൊന്നും ഇഷ്ടമല്ല, എന്നാലും വന്നിരിക്കും പൂച്ചയുടെ അംഗം കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാൻ അവളോട് പറയുക, അതിൽ ശരിക്കും വെണ്ണൂറ് ഇട്ടി, അത് ശരിക്ക് വെണ്ണൂറായിട്ടില്ല, ഇത്തിരി കൂടി എടുത്തിട്, എനിക്ക് ഛർദ്ദിക്കാൻ വരികയാണേ. അത് മീൻ നന്നാക്കണതിൻ്റെ മുന്നിൽ തന്നെ വന്ന് അപ്പിട്ട് വെച്ചേക്കുക. അത് അങ്ങനെ ഒരു പൂച്ച. അപ്പോൾ അവളത് കൊണ്ടുവന്ന് ഇടുക കേട്ടോ. അപ്പോൾ ഇവൾ മീൻ നന്നാക്കുമ്പോൾ ഒറ്റ അല്ലെങ്കിൽ മീൻ നന്നാക്കുമ്പോൾ ഓരോ തല ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഒറ്റ എണ്ണത്തിന് മീൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഒക്കെ നന്നാക്കൽ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവിടെ കൊണ്ടുപോയിക്കുക ചെയ്ത്. ദേഷ്യം വരിക എന്താ കണ്ടില്ലേ. അപ്പോൾ അവൾ പറയുക എന്താ ഇതിൽ മീൻ നന്നാക്കണതിൽ ഈ പരുന്നലുണ്ടാവുമല്ലോ. അപ്പോൾ അവൾക്ക് അതിൻ്റെ പേര് കിട്ടാണ്ട് പരുന്തോ ഉമ്മച്ചി എന്താണ് പറയില്ലോ എന്നങ്ങനെ പറയുകയാണേ. പരുന്തൊന്നല്ല പെണ്ണേ, പരുന്നൽ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അവൾക്കതിങ്ങനെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കര സോഫ്റ്റ് അല്ലേ. അപ്പോൾ അതിങ്ങനെ നന്നാക്കുമ്പോൾ നോക്കുകയാണേ. അപ്പോൾ എൻ്റെ തല കടിക്കുകയാക്കി മീൻ നന്നാക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒക്കെ ഒരു ചൊറിച്ചിലാണ്. അപ്പോൾ ഞാൻ ഇവളേനെ ടി വി കാണുന്നിടത്തുനിന്നൊക്കെ വിളിക്കട്ടെ, അടിയെ വന്ന് പുറം ചൊറിഞ്ഞാട്ട് തല ചൊറിഞ്ഞാട്ട് എന്നൊക്കെ പറയട്ടാ. അപ്പോൾ അവൾ തലയൊക്കെ ഒന്ന് ചൊറിഞ്ഞ് തന്നിട്ട് തല തട്ട ശരിക്കിട്ടെന്നു പറഞ്ഞാൽ ഞാനിപ്പോഴും പറയുന്നെ ഒന്ന് കുളിക്കടി പറഞ്ഞത് കൂട്ടാക്ക് എന്നൊക്കെ പറയണേ. അപ്പോൾ ഉമ്മച്ചി ഈ മീനും കൂടി നന്നാക്കിയിട്ട് അതിലുണ്ടോ നോക്കട്ടെ, കണ്ടില്ലേ അവൾ തോണ്ടിയിട്ട് എടുക്കുന്ന നോക്ക്. അത് ഭയങ്കര ഇഷ്ടം അവൾക്ക്, ഭയങ്കര സോഫ്റ്റ് അത്രേ. നല്ല പൊട്ട മണം ഉണ്ട്, മീനിൻ്റെ മണമുണ്ട്. എന്നാലും അവൾക്ക് കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, കുളിക്കാൻ പോവല്ലേ വെച്ചിട്ട് പിടിക്കണതാ കയ്യിൽ. അങ്ങനെ കുളി കഴിഞ്ഞിട്ടും പറയും അമ്മച്ചി ആ മീനാറ്റം പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറേ പ്രാവശ്യം കൈയിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിരുന്നു കേട്ടോ അവൾ. അങ്ങനെ മീൻ നന്നാക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞു. വലിയ ചാളയേട്ടാ, നല്ല കൂട്ടാൻ വെച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നെയ്യ് നല്ല നെയ്യൊക്കെ ഉണ്ടായിരുന്നു മീനിൽ. അങ്ങനെ അതൊക്കെ നന്നാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയുള്ള പണിയാണ് ബാത്റൂമൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിലത്തെ തോർത്തുമുണ്ട് കഴുകില്ല. അപ്പം എൻ്റെ തിരുമ്പണ കല്ല് കണ്ടിട്ട് ഒരു മാറ്റവും ഇല്ല കേട്ടോ തിരുമ്പണ കല്ലിന്, അത് തന്നെ. അപ്പോൾ എന്താ മാറ്റാനും ഒന്നും പറ്റൊന്നുമില്ല. ഈ കല്ലിൽ തിരുമ്പാനൊരു പ്രത്യേകത കേട്ടോ, നല്ലോണം ചളി ഇളകി പോകുന്നുണ്ട്. എനിക്കത് കാരണം ഭയങ്കര ഇഷ്ടമായി ഇതിൽ തിരുമ്പാൻ. പിന്നെ എന്താ പറയുക, വലുതാക്കാനൊന്നും പറ്റൊന്നുമില്ല. അപ്പോൾ വലുതാക്കാനൊക്കെ പറഞ്ഞാൽ ബാക്കി തീരൊന്നുമില്ല. ഈ തുടയ്ക്കണ തുണി തോർത്തുമുണ്ട് കഴുകാനല്ലേ, അത് കാരണം ഇപ്പം അത് മതി എന്ന് വിചാരിച്ചിട്ട് നിൽക്കാം കേട്ടോ. ഞാനും അതിനെക്കുറിച്ച് പറയില്ല, ഒന്ന് വലുതാക്കി കൂടെ എന്നൊന്നും പറയരുത് കേട്ടോ. നമ്മളവിടെ ഇത്ര സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി വലിയൊരു തിരുമ്പണ കല്ലൊന്നും വേണ്ട. അപ്പോൾ ഫൈസറുടെ ഷർട്ട് വീണിട്ട് മാങ്ങയുടെ മുകളിൽ വീണിട്ട് ഷർട്ടിൻ്റെ ബാക്കിൽ അപ്പടി ചളി കളിക്കാൻ പോയിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ സോപ്പും പൊടി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഞാൻ തിരുമ്പണതേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് ഈ ഷർട്ടൊന്ന് ഊരിപ്പിഴിഞ്ഞ് തോരയിടുക. അങ്ങനെ അവൾക്കൊരു പണി കൊടുത്തതാട്ടാ. അപ്പോൾ ആദ്യം അവൾ ചെയ്തത് ഞാൻ അങ്ങനെ തിരുമ്പിയിട്ട് തന്നപ്പോൾ അങ്ങനെ പോയിട്ട് ഊരി പിഴിയാണ്ട് പോയി തോരയിടുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഊരി പിഴിഞ്ഞിട്ട് തോരയിടാൻ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ മദ്രസ പോയിട്ട് അവൾ പോയി വിളിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഫൈസി പിന്നെ സൈക്കിളിൽ കൊണ്ടുപോയിണ്ടായിരുന്നു. ഇവളെന്നെ അവളെ പിന്നിൽ വെച്ചിട്ട് കൊണ്ടുവന്നു.
ഭയങ്കര ചൂടാട്ടോ അവിടെ. ചൂ ഭയങ്കര ചൂടമ്മച്ചിയെ, ചൂടെടുത്തിട്ട് വയ്യാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എന്താ ചെയ്യുക, ചൂട് ഭയങ്കര ചൂട് തന്നെ. മഴയില്ല, ഒന്നുമില്ല. കുട്ടികൾക്ക് ആദ്യം ഒമ്പത് മണിക്കായിരുന്നു കേട്ടോ മദ്രസ. ഇപ്പോൾ എട്ടരയ്ക്കാക്കി, ചൂട് കാരണം പത്തര വരെ മദ്രസ ആക്കി. അങ്ങനെ ചെറുത് കണ്ടില്ലേ, ചൂടെടുത്തിട്ട്, അല്ലെങ്കിൽ കറുപ്പും കൂടി ഇട്ടിട്ടുണ്ട്. കറുപ്പിട്ട ഭയങ്കര ചൂട് കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ മദ്രസ വിട്ട് കഴിഞ്ഞ് അപ്പോൾ പുറത്ത് പോയി കളിക്കുക. ഉപ്പപ്പാടെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇക്കാടെ ഉപ്പയാണ് ഇട്ടത്. അപ്പോൾ കുട്ടികൾ ചാമ്പയ്ക്ക് പൊട്ടിച്ചേരും ഉപ്പപ്പാന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇപ്പോൾ ലേശം ചക്കയും തന്നു കേട്ടോ. അവർ ഇന്നലെ ചക്ക ചുള പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇവരിൽ കൊടുത്തേച്ചേക്കുക. പിന്നെ മീൻ കൂട്ടാൻ ഇതാ റെഡി ആവണു. മീനൊക്കെ ആയി ഒന്ന് തൂമിച്ച് ഒഴിക്കുക വേണ്ടോ. മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞുട്ടാ. അങ്ങനെ കൂട്ടാൻ പണി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അടി തുടയ്ക്കാൻ തുടയ്ക്കേണ്ട പണിയുള്ളൂ. അങ്ങനെ ഒക്കെ കച്ചവടം കഴിഞ്ഞ് വന്നു. ഒക്കെ വരുമ്പോൾ ഷട്ടിൽ ബാറ്റൊക്കെ മേടിച്ചു. പിന്നെ എനിക്ക് പാത്രം കഴുകാനുള്ള ഗ്ലൗസ് വാങ്ങിയിട്ടാക്കി. പാത്രം കഴുകുമ്പോൾ കൈയൊക്കെ സോപ്പും പൊടിയിൽ കഴുകണ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഗ്ലൗസ് മേടിച്ച് കൊടുന്നു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി, ഞാനും ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.